ുന്നു അവര് വീടിന്റെ മീതയാണ് ഹബീബിന്റെ താഴെയാണ് അവിടെ നിന്ന് പറഞ്ഞു ഞാൻ താഴെ താമസിക്കാം വീട്ടുകാർ പറഞ്ഞു ഭാര്യയും പറഞ്ഞു ഉമ്മു അയ്യൂബും അബു അയ്യൂബ് തങ്ങളും രണ്ടുപേരും അങ്ങ് താഴെ നിൽക്കുമ്പോൾ ഞങ്ങൾ മേലെ താമസിക്കാൻ പറ്റില്ല നബി താമസിച്ചോളൂ ഞങ്ങൾ താഴെയാണ് ഞങ്ങൾ അങ്ങയുടെ മേലെ നിൽക്കേ അതൊരു സ്നേഹമായിരുന്നു തങ്ങളതിന് മറുപടി പറഞ്ഞു അങ്ങനെയൊന്നും സ്നേഹിക്കേണ്ട എന്നല്ല തങ്ങൾ പറഞ്ഞത് എന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരൂല്ലേ അവർക്ക് സൗകര്യം താഴെയാല്ലേ അതുകൊണ്ട് ഞാൻ താഴെ നിൽക്കാം എന്നും ഭക്ഷണം കൊടുത്തിട്ട് തങ്ങള് കഴിച്ചത് സല്ല അള്ളാഹുസ്വലമൻ്റെ ബാക്കി കഴിക്കാൻ വേണ്ടി ഇവരിങ്ങനെ കാത്തിരിക്കും അപ്പോൾ തങ്ങൾ കഴിച്ചതിന് ബാക്കി കൊടുത്തയക്കും തങ്ങൾക്കതറിയാം അവർ വർക്കത്ത് ഇഷ്ടപ്പെടുന്നുണ്ട് തങ്ങള് കൊടുത്തയക്കും സൊല്ലാസ് ഒരു ദിവസം അവിടുന്ന് കഴിച്ചിട്ടില്ല ഭക്ഷണം അപ്പോൾ അയ്യോ ബലി അള്ളാഹുലഹുവിന് വലിയ വിഷമമായല്ലോ യാ അങ്ങ് ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്തേ ഇഷ്ടപ്പെടാത്തത് പറഞ്ഞു ഔ ഒന്ന് പച്ചയായ നമ്മുടെ സവാള ഉള്ളി പച്ചയായ എരിഞ്ഞിട്ടത് അല്ലെങ്കിൽ വെളുത്ത ഉള്ളി രണ്ടാലൊന്ന് ആ ഭക്ഷണത്തിനുണ്ടായിരുന്നു തങ്ങൾ പറഞ്ഞു എനിക്ക് ഇത് കഴിക്കുമ്പോൾ ചില പ്രയാസമുണ്ട് എന്തേ നബിയേ ആ ഹറാമുൻഹു ഉള്ളി ഹറാമായതുകൊണ്ടാണോ അല്ലല്ല ഹറാമൊന്നുമല്ല ഞാൻ അള്ളാഹുവിൻ്റെ മലക്കുകളോട് അഭിമുഖ സംഭാഷണം നടത്തുന്ന ആളാണ് അപ്പം എൻ്റെ വായക്ക് നാറ്റം വരും അത് മലക്കുകൾക്ക് ഇഷ്ടമാവില്ല അതുകൊണ്ട് ആ ഒരു ഹലതുറത്തിൽ മുബാറൊക്ക അവിടെ എനിക്ക് സാധ്യമാവില്ല മലക്കുകൾക്ക് ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എൻ്റെ വായ നാറ്റം വരൂല്ലേ അതുകൊണ്ട് ഞാൻ കഴിക്കാത്തതാണ് അബു അയ്യൂബേ ഭക്ഷണത്തിനൊരു കുഴപ്പമില്ല നല്ല ഭക്ഷണമാണ് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു അബു അയ്യൂബ് പ്രതി അള്ളാഹുനെ പറഞ്ഞ വാക്കന്താന്നറിയോ ഡബിയെ അങ്ങനെക്ക് ഇത് ഇഷ്ടമല്ലേ എന്നാ പിന്നെ എനിക്കിത് വേണ്ട കേട്ടോ ഞാനും ഇനി കഴിക്കൂല എന്ന് പറഞ്ഞു ابو ايوب الانصاري رضي الله عنه